നമസ്കാരം. രണ്ട് മാസം കൊണ്ട് ശൈലജ ടീച്ചർ നേടിയെടുത്ത ജനപിന്തുണ വെറും രണ്ട് മണിക്കൂർ കൊണ്ട് ഷാഫി പറമ്പിൽ സ്വന്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വടകരയിൽ പോരുമുറുകുന്ന സാഹചര്യത്തിൽ ശൈലജയേക്കാൾ ഷാഫി പറമ്പിൽ വിജയിക്കാനാണ് സാധ്യത എന്ന അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കെ കെ രമ. വടകരയിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരിക്കും ഷാഫി പറമ്പിൽ ജയിക്കാൻ പോകുന്നതെന്നാണ് കെ കെ രമ പറയുന്നത്. ടീച്ചറമ്മ വടകര പിടിച്ചെടുക്കുമെന്നായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായപ്പോൾ പലരും കണക്കുകൂട്ടിയത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളാകെ തകിടം മറിയുകയാണ്. അതേസമയം ആര് വന്നാലും ശൈലജ തന്നെ ജയിക്കുമെന്ന് മുരളീധരനേക്കാളും വലിയ ആളാണല്ലോ ഷാഫി പറമ്പിൽ എന്നുമെല്ലാം മറ്റൊരു അഭിപ്രായവും ഉയരുന്നുണ്ട്. എന്തായാലും ശൈലജ ടീച്ചർ തന്നെയാണ് ഇവിടെ ജയിക്കാൻ സാധ്യത എന്നുള്ള വാക്പോര് വലിയ രീതിയിൽ ഇപ്പോൾ ശക്തമാകുകയാണ്. ഷാഫി പറമ്പിലായതുകൊണ്ട് ശൈലജ ടീച്ചർക്ക് സാധ്യത കൂടിയെന്നാണ് ചിലർ പറയുന്നത്. ശൈലജ കേരളം അംഗീകരിച്ച നേതാവാണെന്ന് മറ്റു ചിലർ പറയുന്നു. എന്നാൽ വടകരയിൽ ശൈലജയുടെ അഴിമതിയും ചർച്ചയാകാൻ പോകുന്നത് ഷാഫി പറമ്പിലിന്റെ വരവോടുകൂടിയായിരിക്കുമെന്നും കോൺഗ്രസ് അനുഭാവിയായ ഒരാൾ പറയുകയുണ്ടായി. ഷാഫി പറമ്പിലിന് വലിയ ഭൂരിപക്ഷമായിരിക്കും അതുകൊണ്ട് തന്നെ വടകരയിൽ ലഭിക്കാൻ പോകുന്നത്. ശൈലജയെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് കാണുന്നില്ല. ഇവിടെ വർഗീയ ഫാസിസ്റ്റ് പോരാട്ടവും അഴിമതിയും ചർച്ചയാകും. മുഖ്യമന്ത്രിയുടെ മകളുടെ മാത്രമല്ല, ശൈലജ ടീച്ചർ നടത്തിയിട്ടുള്ള ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ വെട്ടിപ്പും ഇവിടെ ചർച്ചയാക്കുമെന്നതായിരുന്നു ഷാഫി പറമ്പിൽ പറഞ്ഞത്. അതേസമയം വടകര പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടേത് വിസിറ്റിംഗ് വിസയും ഷാഫി പറമ്പിലിന്റേത് പെർമനന്റ് വിസയുമായിരിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷം ആദ്യമായി വടകരയിലെത്തിയ ഷാഫി പറമ്പിലിന് നൽകിയിരിക്കുന്ന സ്വീകരണ യോഗത്തിൽ സംസാരിക്കവെയായിരുന്നു മാങ്കൂട്ടത്തിൽ അത്തരമൊരു പരാമർശം നടത്തിയത്. വടകര താരമത്സരം നടക്കുന്ന മണ്ഡലമാണ്. കാരണം രണ്ട് എം എൽ എമാരാണ് അവിടെ രംഗത്തുള്ളത്. മട്ടന്നൂർ എം എൽ എ ആയ കെ കെ ശൈലജയും പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിലുമാണ് മത്സരത്തിനുള്ളത്. എന്നാൽ മട്ടന്നൂരിൽ നിന്ന് ശൈലജ ടീച്ചർ വടകരയിലേക്ക് വരുമ്പോൾ ആരെങ്കിലും കരഞ്ഞു? ഇല്ല. പക്ഷേ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോയപ്പോൾ പലരും കരഞ്ഞു. പാലക്കാട്ടുകാർക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഇതിനർത്ഥം പാലക്കാട്ടുകാർക്ക് അറിയാം ഷാഫിയുടേത് പെർമനന്റ് വിസയാണ് എന്നത്. മട്ടന്നൂർക്കാർക്കും അറിയാം ടീച്ചറുടേത് വിസിറ്റിംഗ് വിസയാണ് എന്നത്. അതുകൊണ്ടാണ് കരയാത്തതെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം. അതായത് ഇത്തരത്തിൽ നിരവധി അഭിപ്രായങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ ശൈലജ ടീച്ചറെ പിന്തള്ളിക്കൊണ്ട് ഷാഫി പറമ്പിൽ തന്നെ വരാം എന്നുള്ള സാധ്യതകളുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരും ഏകദേശം ഷാഫി പറമ്പിലിന് തന്നെയാണ് വടകര മണ്ഡലം എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ നൽകുന്നത്.